ഒടുവിൽ കൂടുതൽ ബലം പ്രയോഗിച്ചുകൊണ്ടവൻ ആ പെണ്ണിനെ പിന്നിലേക്ക് തള്ളിമാറ്റി. ചുണ്ടുകൾ തമ്മിൽ വേർപിരിഞ്ഞു. വിറയാർന്ന മുഖത്തോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഒഴുകുന്നത് പ്രേമമാണ്. ചുണ്ടുകളിൽ നിന്നും ചോര താഴ്ത്തുമ്പിലേക്ക് ഒഴുകുന്നത് കണ്ടു. അവളുടെയല്ല, അവന്റെയായിരുന്നു. എന്തോ വലിയൊരു തെറ്റ് സംഭവിച്ചതുപോലെ അവൻ തലയാട്ടി. ശേഷം അവൾക്ക് മുഖം കൊടുക്കാതെ ധൃതിപ്പെട്ട് നടന്നകലായി തിരിഞ്ഞതും വലത്തെ കൈയിൽ അവളുടെ പിടി വീണു. തിരിഞ്ഞു നോക്കാനാവാതെയും മുന്നോട്ട് നടക്കാനാവാതെയും അവൻ നിശ്ചലനായി നിന്നു. ഈ നിമിഷം, ഈ ഒരൊറ്റ നിമിഷം, അത് മാത്രം മതി എനിക്ക്. അതെനിക്ക് തന്നൂടെ? പിന്നിൽ നിന്ന് കേട്ട ചോദ്യം കണ്ണു നിറയിച്ചു. അവളെ കണ്ടില്ലെങ്കിലും ആ നേരം അവളുടെ മുഖം എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിൽ ഊഹിച്ചിരുന്നു. എന്തു വേണമെന്നറിയാതെ തല കുനിച്ചു നിന്നു. ഒടുക്കം അവൾക്ക് നേരെ തിരിഞ്ഞു നിന്ന് ആ പെണ്ണിനെ നെഞ്ചിലേക്ക് വലിച്ചുകൊണ്ട് ഞെരുക്കും വിധം പുണർന്നിരുന്നു. അവന്റെ കൈക്കിരലമർന്നപ്പോ അവളൊന്ന് തുള്ളി. ദീർഘമായെന്ന് നിശ്വസിച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. കാലങ്ങൾക്ക് ശേഷം അവന്റെ ചുണ്ടുകളിൽ ആത്മാർത്ഥമായ ഒരു മന്ദഹാസം വിരിഞ്ഞു. പെണ്ണിന്റെ തുള്ളൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവൻ പിടിയൽപ്പം ഒന്നഴിച്ചു. അവളൊന്ന് ശ്വാസം പുറത്തേക്ക് വിട്ടു. എത്ര നേരം അങ്ങനെ നിന്നെന്നറിയില്ല. മുഖം അവിടെ തോളിൽ പൂഴ്ത്തിരുന്നു. അപ്പോ അവന്റെ ചുണ്ടുകളും മീശയും താടിയും അവളുടെ തോളിൽ അമർന്നിരുന്നു. നേരം കടന്നു പോയപ്പോ അവനാണ് ആദ്യം അവളിൽ നിന്ന് മടർന്നു മാറിയത്. അവൻ അവളുടെ കണ്ണുകളിലേക്ക് സ്നേഹപൂർവ്വം നോക്കി. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ചുണ്ടുകളിലും താടിയിലുമായി പതിഞ്ഞ ചോര കൈകൊണ്ട് തുടച്ചു മാറ്റി. എന്റെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഈ ഒരൊറ്റ നിമിഷം മാത്രം മതി എനിക്ക്. ഈ ഒരൊറ്റ നിമിഷം കൊണ്ട് മാത്രം ജന്മം മുഴുവൻ എനിക്ക് ജീവിച്ചു തീർക്കാനാവും. ശ്രീരാഗിന്റെ ചുണ്ടിലെ മുറിവ് തന്റെ ഷാള് കൊണ്ടവൾ ഒപ്പിക്കൊണ്ട് പറഞ്ഞു. വൈകിപ്പോയി, ഞാൻ ഒരുപാട് വൈകിപ്പോയി. ഇനി തിരിച്ചു പിടിക്കാനാവാത്ത വിധം സമയം എന്നിൽ നിന്നും ദൂരേക്ക് പോയിരിക്കുന്നു. അത് പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. ശ്രീയേട്ടനൊന്നും സംഭവിക്കില്ല, അത്രമാത്രം പറഞ്ഞുകൊണ്ടവൾ വീണ്ടും അവൻ നെഞ്ചിലേക്ക് വന്നൊട്ടി. ഇത്തവണ അവൻ അവളെ ചേർത്ത് പിടിക്കാൻ കൈകൾ ഉയർത്തിയില്ല. കണ്ണുകൾ മുന്നിൽ തുറന്നുവിട്ട ജനലിൽ കൂടെ കടന്ന് മുറ്റത്തേക്ക് വീണ് കിടക്കുമായിരുന്നു. മനസ്സിന്റെ ഉള്ളിലെവിടെയോ ഒരു വലിയ കലാപം തുടങ്ങിയിരിക്കുന്നു. പ്രണയവും മരണവും തമ്മിലൊരു കലാപം. രണ്ടുപേർക്കും ആ യുദ്ധത്തിൽ ജയിക്കണമായിരുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം അവന്റെ നെഞ്ചിനെയും നോവിപ്പിക്കാൻ തുടങ്ങിയിരുന്നു.
ഞാൻ മരിച്ചുകൊണ്ടിരിക്കുക. പതറിക്കൊണ്ട് അവളുടെ കാതോരം മന്ത്രിച്ചു. തൊട്ടടുത്ത നിമിഷം ഞാനും. മറുപടി കേട്ട് ഞെട്ടിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി അരുതെന്ന് തലയാട്ടി. ഇത്രയും കാലം ശ്രീയേട്ടൻ എന്നെ ഇതുപോലെ ചേർത്തിരിക്കുന്ന രംഗം കിനാവ് കണ്ട ഞാൻ ജീവിച്ചത്. ഇനി എനിക്ക് മരിക്കാൻ പേടിയില്ല ശ്രീയേട്ടാ. അവനെ കൂടുതൽ ഇറുക്കി പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ മരിച്ചാ നിനക്ക് സഹിക്കാനാവില്ല. നീ വല്ല അസുഖവും വരുത്തി വെക്കും. നിന്റെ അമ്മയും അച്ഛനും പാവങ്ങളാണ്, അവർക്ക് നീയേ ഉള്ളൂ. ശ്രീരാഗ് ഇതൊന്നും ശരിയല്ലെന്ന രീതിയിൽ തലയാട്ടി. പക്ഷേ ശ്രീയേട്ടന് എന്തെങ്കിലും സംഭവിച്ച പിന്നെ എനിക്കെന്റെ മരണത്തെ തടഞ്ഞു നിർത്താനാവില്ല. മറുപടി കേട്ട് ശ്രീരാഗ് ആശയക്കുഴപ്പത്തിലായി എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. ഇനിയൊന്ന് എടുക്കാവോ ശ്രീയേട്ടാ? പണ്ട് ആരതി എടുത്ത പോലെ എടുത്ത് വട്ടം കറക്കി ഒടുക്കം കൊച്ചു കുഞ്ഞിനെ പോലെ ചേർത്ത് വെക്കാവോ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ചങ്ങലക്കിട്ട് വെച്ച ആഗ്രഹങ്ങളെല്ലാം ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് അവൾ പെയ്തു തുടങ്ങിയെന്ന് അവന് മനസ്സിലായി. ഇത്രക്കാലവും വേലിക്കെട്ടി തടവിലാക്കിയ സ്നേഹം ഒരു നിമിഷം കൊണ്ട് വേലിക്കെട്ടുകൾ പൊളിച്ചെറിഞ്ഞ് അവനിലേക്ക് ഒഴുക്കുകയാണ്. ഞാൻ കണ്ടിരുന്നു ഒരിക്കൽ നിങ്ങളുടെയും ആദിയുടെയും കല്യാണ സമയത്ത് അവിടുത്തെ അമ്മ മുറിയിൽ നിന്നും നിങ്ങൾ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞയച്ചപ്പോ ശ്രീയേട്ടൻ ആരതിയെ പൊക്കിയെടുത്ത് കറക്കി. പെണ്ണിനെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവൻ വെപ്രാളത്തോടെ അവളുടെ വായ പൊത്തിയിട്ട് വേണ്ടതെന്ന് തലയാട്ടി. അവൾ അവന്റെ കൈകൾ മെല്ലെ മാറ്റിക്കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. പേടിക്കണ്ട, അതിനുശേഷം സംഭവിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല. കണ്ടു നിൽക്കാൻ എനിക്കാവില്ലായിരുന്നു. അതിനു മുമ്പേ ഞാൻ അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പോന്നിരുന്നു. അവൾ വീണ്ടും ഒന്ന് പുഞ്ചിരിച്ചു, മുമ്പത്തേക്കാ മനോഹരമായിട്ട്. മൂന്നാമതൊന്നും ആലോചിക്കാതെ അവൻ അവളെ പൊക്കിയെടുത്ത് ഉയർത്തി. അവന്റെ ഇരുതോളിലും കൈകൾ വെച്ചുകൊണ്ടവൾ കണ്ണുകളടച്ച് ചിരിച്ചു. ഉള്ളിൽ തികട്ടി വന്ന ആഹ്ലാദത്തെ മറച്ചു പിടിക്കാൻ ആവുന്നുണ്ടായിരുന്നില്ല. കാലമത്രയും സ്വരുക്കൂട്ടി വെച്ച കിനാക്കളത്രയും പൂക്കുമ്പോ അവൾ തരളിതയാവാതെ മറ്റെന്താണ്? അവൻ അവളുടെ വയറ്റിൽ മുഖമമർത്തിക്കൊണ്ട് ചുറ്റിത്തുടങ്ങിയിരുന്നു. അവൾക്കുള്ളിലെ ആഹ്ലാദവും വെപ്രാളവും അവളുടെ വയറിലൂടെ അവൻ അനുഭവിച്ചിരുന്നു. അതെല്ലാം പതിയെ അവനിലേക്ക് പടർന്നു പിടിക്കുന്നുണ്ടായിരുന്നു.
കണ്ണുകളടച്ച് മനോഹരമായി ചിരിക്കുന്നവളിൽ കണ്ണെടുക്കാതെ ആയപ്പോ കറങ്ങുന്നതിനിടെ കട്ടിലിൽ കാല് തട്ടി ഇരുവരും കട്ടിലേക്ക് വീണു. വെപ്രാളപ്പെട്ടുകൊണ്ട് പെണ്ണ് കണ്ണു തുറന്നപ്പോ അവൾക്കു മീതെ അവനും ഉണ്ടായിരുന്നു. കുറെ നേരം കറങ്ങിയതിന്റെ ആഘാതം തലയിൽ ഉതിർന്നു വന്നപ്പോ അവൾ അവനെ കെട്ടിപ്പിടിച്ചു കിടന്നു. അവന് തല കറങ്ങുന്നത് പോലെ തോന്നി. തലയാകെ പൊള്ളിപ്പൊളിക്കുന്ന വേദന തോന്നി തുടങ്ങിയിരുന്നു. അവനത് സാരമാക്കിയില്ല. പെണ്ണിന്റെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെ കാണാതെ പോയാ അതവളോട് ചെയ്യുന്ന വലിയ ക്രൂരതയാവുമെന്ന് അവനറിയാമായിരുന്നു. ഒരു വിരൽ ദൂരം പോലും തമ്മിലില്ലാത്തപ്പോ അവനൊന്ന് വിറച്ചു തുടങ്ങിയിരുന്നു. അത്ര നേരം വരെയും കണ്ണുകളെ അവളിൽ നിന്നും പറിച്ചു നടുവാനായിരുന്നില്ല. തല ഒന്നുകൂടി മിന്നിയപ്പോഴാണ് മരണത്തെ ഓർത്തത്. ഉള്ളിൽ അവളോട് പൂത്ത തീവ്രമായ സ്നേഹത്തെ കടിച്ചമർത്തിക്കൊണ്ട് അവളിൽ നിന്നും എഴുന്നേക്കാനാഞ്ഞതും അവന്റെ കോളറിൽ പിടിച്ച് അവനെ വീണ്ടും തന്നിലേക്ക് അടുപ്പിച്ചതും ഒരുമിച്ചായിരുന്നു. ശ്രീയേട്ടൻ ഓർക്കുന്നുണ്ടോ? ആരതിക്ക് മഴ നനയാൻ വലിയ ഇഷ്ടമായിരുന്നു. എനിക്കും അതെ. പക്ഷേ എന്റെ ഇഷ്ടം ശ്രീയേട്ടൻ കണ്ടിരുന്നില്ല. കേട്ടപ്പോ അവനൊന്ന് പശ്ചാത്തപിച്ചു. ഒരീസം അവിടെ മഴ തോരാൻ കാത്തു നിന്നപ്പോ ആരതിയെ എടുത്തോണ്ട് മഴയത്തിറങ്ങി നിന്ന് ഓർക്കുന്നുണ്ടോ? കേൾക്കുന്തോറും അവന് ചങ്ക് പൊട്ടിപ്പൊടിയുന്നത് പോലെ തോന്നി. സഹിക്കാനാവാതെ അവൻ അവളുടെ വാ പൊത്തി. ഗീതു, ഓർമ്മകളെ വലിച്ചിറക്കി നീ എന്നെ നോവിപ്പിക്കുകയാണ്. ഉണങ്ങിയ മുറിവിന്റെ പൊറ്റം പൊളിച്ചടത്തുന്ന പോലെ എനിക്ക് നോവുന്നുണ്ട്. ശ്രീയേട്ടന്റെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് കണ്ടവൾ അവന്റെ കണ്ണുകളിലേക്ക് മെല്ലെ മുത്തി. മുറിയിലാകെ ഇരുട്ട് പടർന്ന് കണ്ടപ്പോ താൻ ജനലിലൂടെ പുറത്തേക്ക് കണ്ണു നട്ടു. അന്തരീക്ഷം ഇരുണ്ടു തുടങ്ങുകയാണ്. ആകാശം ആകെ കരിനിറം വ്യാപിച്ചത് കണ്ടു. മഴ പെയ്യാൻ പോവാ. പെണ്ണിന്റെ മന്ത്രണം. അവനവളെ തിരിഞ്ഞു നോക്കി. വാ, നനഞ്ഞേക്കാം. കേട്ടതും അവളുടെ കണ്ണുകളിൽ ഒരു തിളക്കം. അവളിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ടവൻ അവളുടെ കൈ പിടിച്ച് പൊക്കിക്കൊണ്ട് അവളുമായി മുറിയുടെ പുറത്തേക്ക് നടന്നു. നടുവകത്തെത്തിയപ്പോ ദേവമ്മ അച്ഛനും സോഫയിലിരിക്കുന്നത് കണ്ടു. ഡോക്ടർ അവർ പറഞ്ഞു വിട്ടെന്ന് തോന്നുന്നു. എവിടേക്കാ? അച്ഛയുടെ ചോദ്യം. മഴ നനയാൻ, പെണ്ണിന്റെ മറുപടി. അവരെന്തെങ്കിലും മിണ്ടുന്നതിന് മുമ്പേ അവർ മുറ്റത്തേക്ക് ഇറങ്ങി ചെന്നിരുന്നു. അവരിറങ്ങുന്നതിന് മുന്നേ മഴ അവരെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. അച്ഛനും അമ്മയും ആ പെണ്ണിന്റെ ആഹ്ലാദത്തെ നോക്കി നിന്നു. അന്നു പെയ്ത മഴയിൽ അവൻ അവളെ ചേർത്ത് പിടിച്ചു പൊക്കിയുയർത്തി. അവൾ ഇരു കൈകളും നീട്ടി മഴയെ അവളിലേക്ക് ആവാഹിച്ചു. അവളുടെ സന്തോഷം കൗതുകപൂർവ്വം നോക്കി നിൽക്കുന്നതിനോടൊപ്പം വേദനിക്കുന്നൊരു തീരുമാനം ശ്രീരാഗ് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു.
ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.